ടെലിവിഷൻ പ്രേക്ഷകർ വിടാതെ കണ്ടിരുന്ന പരമ്പരയാണ് ഉപ്പും മുളകും. ഇപ്പോൾ അതിന്റെ സീസൺ 3 വിജയകരമായി മുന്നേറുകയാണ്. ബാലുവും നീലുവും ഇല്ലെങ്കിലും മക്കളിലൂടെയാണ് പരമ്പര നീങ്ങുന്നത്. അപ്രതീക്ഷിത ട്വിസ്റ്റുകളും രസകരമായ മുഹൂർത്തങ്ങളുമൊക്കെയാണ് ഇപ്പോഴുള്ളത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലായിരുന്നു ലച്ചുവിന്റെ ഭർത്താവ് എത്തിയത്. വിവാഹ സമയത്ത് ഡെയ്ൻ ഡേവിസ് ആയിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അടുത്തിടെയായിരുന്നു സിദ്ധാർത്ഥ് പ്രഭു എത്തിയത്. തട്ടിയും മുട്ടിയുമിലൂടെയായി പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയതാണ് സിദ്ധാർത്ഥ്. മികച്ച രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹം അഭിനയിച്ചത്. എന്നാൽ അപ്രതീക്ഷിത സംഭവത്തെ തുടർന്ന് പരമ്പരയിൽ നിന്നും മാറ്റുകയായിരുന്നു. മദ്യലഹരിയിൽ കാറോടിച്ച് വഴിയാത്രക്കാരനെ ഇടിച്ചിട്ടിരുന്നു സിദ്ധാർത്ഥ്. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം പിന്നീട് മരണപ്പെടുകയായിരുന്നു. ഇതോടെയായിരുന്നു സിദ്ധാർത്ഥിനെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്ന ആവശ്യം ഉയർന്നത്. വഴിയെ പോകുന്നവർക്കെതിരെയും അപകടത്തിൽപ്പെട്ട ആളെ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴുമെല്ലാം സിദ്ധാർത്ഥ് അക്രമാസക്തനാവുകയായിരുന്നു. ഇതേ തുടർന്നായിരുന്നു അവിടെയുള്ളവർ നടനെ കൈകാര്യം ചെയ്തത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലായതോടെ സിദ്ധാർത്ഥിനെ പിന്തുണച്ച് താരങ്ങളെത്തി. ആൾക്കൂട്ടം എന്തിനാണ് അദ്ദേഹത്തെ ഉപദ്രവിച്ചതെന്നായിരുന്നു വിമർശനം. ആ സമയത്ത് ആരായാലും ഒന്ന് പൊട്ടിച്ചു പോകുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ് സിദ്ധാർത്ഥ് കാണിച്ചത് എന്നായിരുന്നു ദൃക്സാക്ഷികൾ പറഞ്ഞത്. ഇനി ഉപ്പും മുളകിലേക്ക് വരില്ലേ എന്നായിരുന്നു സിദ്ധാർത്ഥിനോട് എല്ലാവരും ചോദിച്ചത്. ഞങ്ങൾക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കമന്റുകളും ഉണ്ടായിരുന്നു. ഉപ്പും മുളകും നന്നായി പോകുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. ഇത് വല്ലാത്തൊരവസ്ഥയായി പോയി എന്ന് പറഞ്ഞവരും ഉണ്ടായിരുന്നു. ഉപ്പും മുളകും താരങ്ങളെ കൊണ്ടുള്ള തലവേദന ഇതുവരെ മാറിയില്ലെന്നുമുള്ള അഭിപ്രായങ്ങളും ഉണ്ടായിരുന്നു. ഓഡീഷനിലൂടെയായിരുന്നു സിദ്ധാർത്ഥ് ഉപ്പും മുളകിലേക്ക് എത്തിയത്. ലച്ചുവുമായുള്ള സ്ക്രീൻ കെമിസ്ട്രി ശരിയാവുമോ എന്ന തരത്തിലൊക്കെ ആശങ്കയുണ്ടായിരുന്നു തുടക്കത്തിൽ. മികച്ച കോംബോയാണെന്ന വിലയിരുത്തലുകൾ വന്നപ്പോഴാണ് ആശ്വാസമായതെന്നും സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നു. നീണ്ട നാളത്തെ ബ്രേക്കിനൊടുവിലായി സിദ്ധാർത്ഥ് വീണ്ടും പരമ്പരയിലേക്ക് എത്തി. പുതിയ പ്രൊമോ ഇതിനോടകം തന്നെ ചർച്ചയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്നു മുതൽ പാറമട വീട് പഴയ പ്രതാപത്തിലേക്ക് എന്നായിരുന്നു പ്രൊമോയുടെ ക്യാപ്ഷൻ. കട്ടക്കലിപ്പിലുള്ള ലച്ചുവിനെയാണ് തുടക്കത്തിൽ കാണുന്നത്. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചവരോടെല്ലാം ദേഷ്യപ്പെടുകയും തറുതല പറയുകയുമാണ് ലച്ചു. എന്താണ് പ്രശ്നമെന്ന് കേശു ചോദിച്ചപ്പോൾ ജീവിതം മടുത്തു എന്നായിരുന്നു മറുപടി. അതിനിടയിലാണ് കാറിൽ വന്നിറങ്ങുന്ന സിദ്ധുവിനെ കാണിച്ചത്. Welcome back Siddharth, തിരികെ കൊണ്ടുവന്നതിന് നന്ദി എന്നായിരുന്നു ആദ്യത്തെ കമന്റ്. നന്ദിയോ, ഒരാൾ മരിച്ചു അപ്പോഴാണ് നന്ദി എന്നായിരുന്നു അതിന് താഴെ വന്ന മറുപടി. തിരികെ കൊണ്ടുവന്നതിന് നന്ദി പറഞ്ഞ് നിരവധി പേരാണ് എത്തിയത്. ഉപ്പുമുളകും പ്രേക്ഷകർ കാത്തിരുന്ന പ്രമോയാണ്. ഞങ്ങൾ കാത്തിരുന്ന നിമിഷമാണ്. ഫ്ലവേഴ്സ് ചാനലിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങളുടെ രാജകുമാരൻ തിരികെ എത്തി എന്നായിരുന്നു ആരാധകർ പറഞ്ഞത്. സിദ്ധാർത്ഥടക്കം നിരവധി പേരാണ് പ്രൊമോ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുള്ളത്.